30 വർഷത്തിലേറെ നീണ്ട സിനിമാ ജീവിതത്തിലെ ആദ്യ ദേശീയ അവാർഡ് നേടിയ ഷാരൂഖ് ഖാൻ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബോളിവുഡിലെ ഏറ്റവും സമ്പന്ന താരങ്ങളുടെ പട്ടികയിൽ 10,000 കോടി രൂപ മറികടന്ന ആദ്യ താരമായി ഷാരൂഖ് ഖാൻ മാറിയിരിക്കുകയാണ്. M3M Hurun India Rich List 2025-ന്റെ കണക്കുകൾ പ്രകാരം ഷാരൂഖിന് 12,490 കോടി രൂപയുടെ, അതായത് ഏകദേശം 1.4 ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ളതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 2022-ൽ സ്ഥാപിച്ച റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് ആണ് ഷാരൂഖ് ഖാന്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടം. ഇതോടെ ഗായിക റിഹാന, പ്രശസ്ത ഗോൾഫ് താരം ടൈഗർ വുഡ്സ് എന്നിവരുടെ നിലയിലേക്ക് ഷാരൂഖ് ഖാൻ എത്തിയിരിക്കുകയാണ്. ഫോബ്സ് ഡാറ്റ പ്രകാരം ഇവരുടെ ആസ്തി 1.4 ബില്യൺ ഡോളറാണ്. ബോളിവുഡ് ചലച്ചിത്ര താരങ്ങളുടെ കണക്കിൽ 7,790 കോടി രൂപയുടെ ആസ്തിയുമായി നടി ജൂഹി ചൗളയും കുടുംബവുമാണ് രണ്ടാം സ്ഥാനത്ത്. ഷാരൂഖ് ഖാനൊപ്പം IPL team Kolkata night റൈഡേഴ്സിന്റെ സഹ ഉടമസ്ഥതയിലുള്ള നൈറ്റ് റൈഡേഴ്സ് സ്പോർട്ടിലെ ഓഹരിയിൽ നിന്നാണ് ഈ സമ്പത്തിന്റെ ഭൂരിഭാഗവും വരുന്നതാണ് റിപ്പോർട്ട്. തന്റെ ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ HRXന്റെ വിജയത്തിന്റെ പിൻബലത്തിൽ 2,160 കോടി രൂപയുമായി ഹൃത്തിക് റോഷനും മൂന്നാം സ്ഥാനത്തുണ്ട്. 1,880 കോടി രൂപയുമായി ചലച്ചിത്ര നിർമ്മാതാവ് കരൺ ജോഹർ തൊട്ടു പിന്നിലുണ്ട്. 1,630 കോടി രൂപയുടെ സമ്പത്തുമായി അമിതാഭ് ബച്ചനും കുടുംബവും ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്.